തകർന്നടിഞ്ഞ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രസിഡന്റ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ നേതൃസ്ഥാനത്തേക്ക് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടത് സാമ്പത്തിക വിദഗ്ധനും നോബൽ സമ്മാന ജേതാവുമായ ഡോക്ടർ മുഹമ്മദ് യൂനസിന്റെ പേരാണ്. രാഷ്ട്രീയമായും സാമ്പത്തികമായും തകർന്ന് ആകെ അരക്ഷിതാവസ്ഥയിലായ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും പ്രതീക്ഷയർപ്പിക്കുന്ന യൂനസ് ആരാണെന്ന് ആദ്യമറിയാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ജാമ്യവസ്തു ഇല്ലാതെ ചെറുകിട വായ്പകൾ നൽകി സാമ്പത്തിക സ്വയം പര്യാപ്തത നേടാൻ സഹായിക്കുന്ന ധനകാര്യ സ്ഥാപനമായ ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകൻ എന്ന നിലയിലാണ് muhammad yunus ശ്രദ്ധേയനാകുന്നത്. പാവങ്ങളുടെ ബാങ്കർ എന്നാണ് യൂനസ് അറിയപ്പെട്ടത്. ഏകദേശം പത്ത് ദശലക്ഷം ആളുകൾക്ക് മുപ്പത്തി നാല് ബില്യൺ ഡോളറിലധികം ഈടുരഹിത വായ്പകൾ വിതരണം ചെയ്തു. തിരിച്ചടവ് നിരക്ക് തൊണ്ണൂറ്റി ഏഴ് ശതമാനം കവിഞ്ഞതായി കഴിഞ്ഞ വർഷം ബംഗ്ലാദേശി പത്രമായ ഡെയിലി സൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിൽ ലോകത്തെ നൂറിലധികം രാജ്യങ്ങളിൽ ഗ്രാമീൺ ബാങ്കിന്റെ മൈക്രോ ക്രെഡിറ്റ് മാതൃകയെ അടിസ്ഥാനമാക്കി ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിലാണ് മുഹമ്മദ് യൂനസിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ United States Presidential Medal of Freedom, രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസ് ഗോൾഡ് മെഡൽ എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. സർക്കാരിന്റെ വിമർശകനായതോടെ യൂനസിനെ വേട്ടയാടുന്ന സമീപനമായിരുന്നു ഷെയ്ഖ് ഹസീനയുടേത്. വ്യാജരേഖ ചമയ്ക്കൽ, കള്ളപ്പണം വെളുപ്പിക്കൽ, വഞ്ചന തുടങ്ങി ഇരുന്നൂറിലധികം കേസുകൾ യൂനസിനെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഗ്രാമീൺ ബാങ്കിന്റെ ചെയർമാനായിരുന്ന യൂനസ് പാവപ്പെട്ട ഗ്രാമീണ സ്ത്രീകളിൽ നിന്ന് വായ്പ തിരിച്ചു പിടിക്കാൻ ബലപ്രയോഗവും മറ്റു മാർഗങ്ങളും ഉപയോഗിച്ചുവെന്നായിരുന്നു സർക്കാരിന്റെ ആരോപണം. ഈ വർഷം ജനുവരിയിൽ ബംഗ്ലാദേശിലെ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് യൂനസിനെയും അദ്ദേഹത്തിന്റെ ടെലി കമ്മ്യൂണിക്കേഷൻ കമ്പനിയായ ഗ്രാമീൺ ടെലികോമിലെ മറ്റ് മൂന്ന് ഉദ്യോഗസ്ഥരെയും ആറ് മാസത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ഈ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ലേബർ കോടതി യൂനസിനെയും മറ്റു മൂന്ന് പേരെയും കുറ്റവിമുക്തരാക്കിയത്. സർക്കാർ വിരമിക്കൽ ചട്ടങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ യൂനസിനെ ഗ്രാമീൺ ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കി. എന്നാൽ യൂനസിനെതിരായ കേസുകളിൽ ആഗോള നേതാക്കൾ ഉൾപ്പെടെ ആശങ്ക അറിയിച്ചിരുന്നു. യു എസ് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും മുൻ U N secretary general Ban Ki മൂണും ഉൾപ്പെടെ നൂറ്റി അറുപത് അന്താരാഷ്ട്ര വ്യക്തികൾ യൂനസിന്റെ തുടർച്ചയായ ജുഡീഷ്യൽ പീഡനത്തെ അപലപിച്ചുകൊണ്ട് കത്തിൽ ഒപ്പുവെച്ചിരുന്നു. രാഷ്ട്രീയ അട്ടിമറികൾക്കിടെ അസ്ഥിരമായ ഒരു രാജ്യത്തെ വീണ്ടെടുക്കാൻ യൂനസിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബംഗ്ലാദേശ് ജനത. ഷേഖ് ഹസീനയുടെ നിശിത വിമർശകനായ യൂനസ് ബംഗ്ലാദേശിലെ സർവ്വസമ്മതനായ മുഖങ്ങളിലൊന്നാണ്. ഹസീനയുടെ രാജിയെ രാജ്യത്തിന്റെ രണ്ടാം വിമോചനമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിന് സർക്കാർ ജോലിയിൽ സംവരണം ഏർപ്പെടുത്തിയ ഷെയ്ഖ് ഹസീന സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ ജൂലൈയിൽ ആരംഭിച്ച പ്രതിഷേധം കലാപത്തിൽ കലാശിച്ചതോടെയാണ് പ്രധാനമന്ത്രി രാജിവെച്ച് രാജ്യം വിട്ടത്. അവാമി ലീഗ് സർക്കാരിനെതിരായ ജനകീയ പ്രതിഷേധങ്ങളെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് യൂനസിന്റെ കടന്നുവരവ്. ഷെയ്ഖ് ഹസീനയുടെ പിതാവും ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ രാജ്യത്തെ സ്വതന്ത്രമാക്കിയിട്ട് അരനൂറ്റാണ്ട് പിന്നിടുമ്പോഴാണ് മകൾ രാജിവെച്ച് നാടുവിട്ടത്. പാകിസ്ഥാനിൽ നിന്ന് തന്നെ കിഴക്കൻ ബംഗ്ലാദേശിനെ മോചിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ പട്ടാളമായിരുന്നു. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി എല്ലാ പിന്തുണയും നൽകിയിരുന്നു. എന്നാൽ നിലവിൽ ചൈനയും അമേരിക്കയും ബംഗ്ലാദേശിൽ ഇടപെടൽ നടത്തുന്നു. അതിനു പുറമെ പാകിസ്ഥാൻ പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അവരുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളാണ് പ്രക്ഷോഭം അഴിച്ചുവിട്ടതെന്ന് രാജ്യാന്തര മാധ്യമമായ അൽ ജസീറ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിലെ അരക്ഷിതാവസ്ഥ ഇവിടുത്തെ ജനങ്ങൾക്ക് മാത്രമല്ല ഇന്ത്യക്കും വലിയ ആശങ്കയായി മാറിയിരിക്കുകയാണ്. രാജ്യം രൂപീകരിച്ച കാലം മുതലേ ഇന്ത്യയുമായി നല്ല സൗഹൃദത്തിലാണ് ബംഗ്ലാദേശ്. ഷെയ്ഖ് ഹസീനയെ മുമ്പ് ബംഗ്ലാദേശിൽ പ്രവേശിക്കാതിരുന്നപ്പോൾ ഇന്ത്യയിൽ തങ്ങാൻ അനുമതി നൽകിയത് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു.